എല്ല് വരെയും പുറത്തായി.
ആ ആ അവിടുന്ന് മുറിച്ച് കളഞ്ഞു
മെഡിക്കൽ കോളേജ്
ആ.
ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്
അഞ്ച് ദിവസം ഇപ്പം അല്ല ഇനിയിപ്പോൾ അത് രണ്ട് പ്രാവശ്യം മതി പിന്നെ അത് ചിരണ്ടി ഇതാക്കി കട്ട് ചെയ്ത് പഴുപ്പ് കയറി കയറി പോവാണ്.
ആ. ആ.
ഇനിയും പഴുപ്പ് വരാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കയറ്റി ഇത്രയും കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
വീണ്ടും കട്ട് ചെയ്യാൻ പറയുന്നു.
കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അവർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തഞ്ചാം തീയതി.
ആ ആ. ആ.
അപ്പോൾ അതിക്ക് മുമ്പ് ഇവിടെ വന്നാൽ ഉണങ്ങുന്നുള്ളൊരു വിശ്വാസം കൊണ്ട് നമ്മൾ പോകും
ആ അല്ല, ഉണങ്ങും. നിങ്ങൾ കൃത്യമായിട്ട് വരുമോ?
ആ അത്
അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കുറച്ചും കൂടെ ആ ചികിത്സ ഒന്ന് നോക്കിയിട്ട് വന്നാലും മതി.
ഇല്ലില്ല ഞങ്ങൾ വരാം ഉറപ്പായിട്ടും വരാം ആ ആ ശരി ഉം.
ഈ സൈഡ് വരും ഇത് ചെയ്യാം ഉറപ്പിച്ച് നിങ്ങൾ തന്നെ കൊണ്ടുവരുമോ എല്ലാ ആഴ്ചയും
വരാൻ കുഴപ്പമില്ല.
ഓ
വരാൻ കുഴപ്പമില്ല. ആൾ തന്നെ കൊണ്ടുവരണം. വരാരുമില്ല അപ്പം തൽക്കാലം.
ആ. ആയിക്കോട്ടെ അപ്പം നിങ്ങൾ കൃത്യമായിട്ട് വരും എന്നാ ഇനി കാലൊന്നും മുറിച്ച് കളയണ്ട ശരിയാവും
വരും. ആ
കാലേ ഇനിയിപ്പോൾ മോളിന് മുകളിലോട്ട് മുറിക്കണം എന്നാണ് അയാൾ പറഞ്ഞത് അതൊന്നും വേണ്ട കാല് ശരിയാവും കേട്ടോ ധൈര്യമായിട്ട് ഇരിക്കും ഞാനല്ലേ പറയുന്നേ കാലും കൊണ്ട് കുറച്ചിങ്ങനെ വെച്ച് ആ അവിടെ കിട. ഓ വേദന ഉണ്ടോ ഭയങ്കര വേദന അല്ലേ ആ എന്നാലേ അച്ഛാ ഇങ്ങോട്ട് നോക്കിക്കോളി ഈ നിമിഷം മുതലേ ഈ സമയം മുതലേ നിങ്ങൾക്കിനി വേദന ഉണ്ടാവില്ല
വേദന ഉണ്ടാവില്ല.
ഇതാ ഈ സമയം നിങ്ങൾക്ക് വേദന ഉണ്ടാവില്ല നോക്കിക്കോട്ടോ നിങ്ങളുടെ കാലിൽ ഇനി എന്താ സംഭവിക്കുന്നത് ലെവൽ ലേശം വേദന ഉണ്ടാവില്ല നോക്കിക്കോ കാല് നിർത്തി വെച്ച ഇനി ധൈര്യമായിട്ട് വെച്ച ഇനി വേദനയില്ല അതാ ഞാനല്ലേ പറഞ്ഞേ നിങ്ങൾ നോക്കിക്കോ.